Hello, welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഒന്നുമില്ല കേട്ടോ, നമ്മൾ കൂട്ടം വെക്കാൻ വേണ്ടി വാങ്ങിയ സവോളൊക്കെ മുളച്ച് കായ് മുളക്കൽ തുടങ്ങി കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മളെ ചാക്ക് ഫുള്ളായിട്ട് മുളച്ചിട്ട് ഇങ്ങനെ തെയ്യായി നിൽക്കുന്നത്. അപ്പൊ അതാണ് ഞാനിതൊന്ന് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇങ്ങനെയാണ് നമ്മൾ ഈ ഉള്ളിക്കൃഷി ഉണ്ടാക്കൽ കേട്ടോ. ഈ സവോള കൃഷി ഉണ്ടാക്കുന്നത് ഈ ചാക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം അതാ. അപ്പൊ നമ്മളെ സവോള മുളച്ച് ഇതിൽ തന്നെ വെള്ളം ഇങ്ങനെ ചീഞ്ഞടിച്ച് വീഴണം. ഇപ്പൊ നമ്മളെ സവോള പറിക്കാനായിക്കണം, നല്ല വിളവ് വരുന്നുണ്ട്. അതാ എങ്ങനെ മുളച്ച് കയറി വരുന്നുണ്ട് സവോള. നമ്മളെ ചാക്ക് ഫുള്ളും മുളയാണ്. ഇതിങ്ങനെ മണ്ണിൽ വെച്ച കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് എന്താകും, സവോള ഉണ്ടാക്കാനുള്ള എല്ലാ മരുന്നും വിത്താണ്. അതാ ഇതാണ് ഇന്നത്തെ പരിപാടി കണ്ടുപിടുത്തം. അപ്പൊ നമ്മളെ സവോള കംപ്ലീറ്റ് നമ്മൾ കറിയൊക്കെ വാങ്ങിയതൊക്കെ മുളച്ചിങ്ങനെ വരിക. അപ്പൊ ഇതിന്റെ ഉള്ളില് ഈ ചാക്കിനുള്ളിൽ പുള്ള. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ വിത്ത് ഉണ്ടാക്കൽ കേട്ടോ. അപ്പൊ നമ്മളെ ചാക്ക് എല്ലാം മുള പൊട്ടി അതില്ലേ, എങ്ങനെയുണ്ട് നമ്മളെ ചെടി? അതാ ഇതാണ് ഉള്ളിത്തണ്ട് അല്ലേ. അപ്പോ ഇന്ന് നമ്മൾ ഇത് നട്ടുപിടിപ്പിച്ച് വീണ്ടും നമുക്ക് ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈ ഉള്ളി ചെടികൾ വളർത്തിണ്ടാക്കൽ. ഇതിൽ നിന്ന് വിത്തുണ്ടാകാം, പൂവെന്ന് കായ് അങ്ങനെ ഉണ്ടാകാം, ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെച്ചാൽ നല്ല ഗുണമാണ് കേട്ടോ. ഇതാണ് മുളച്ചിങ്ങനെ ചെടി വരുന്നത്. ഇതാണ് ഉള്ളി ഉള്ളിച്ചെടി. അപ്പൊ ഈ ചാക്കിൽ ഫുള്ളായിട്ട് മുളച്ച് വരുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ മെല്ലെ പൊട്ടിച്ചെടുക്കണം അതല്ലേ. വീണ്ടും നമ്മളിത് നമ്മളെ ഉള്ളി തോട്ടത്തിന്റെ ഉള്ളിച്ചെടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് വന്നപ്പോൾ ഇത് മുളച്ചത് കണ്ടപ്പോൾ നമ്മൾ നിങ്ങൾക്കൊന്ന് കാട്ടി തരാമെന്നുള്ള കണ്ടീഷനിൽ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കറി ഉണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഉള്ളിത്തോട്ടം ഒന്ന് കണ്ടോളി. അപ്പം എന്നാ ശരി കേട്ടോ, ബൈ ബൈ.